സി.പി.എം. കാസർഗോഡ് ജില്ലാ സമ്മേളനം ഫെബ്രുവരി 5 മുതൽ 7 വരെ കാഞ്ഞങ്ങാട്ട് നടക്കും. ജില്ലാ സമ്മേളന പ്രചാരണം എല്ലാ പാർട്ടി ഘടകങ്ങളിലും സജീവമായെന്നും സംഘടനാശേഷി പ്രകടമാക്കും വിധം സമ്മേളനം പൂർത്തീകരിക്കുമെന്നും ജില്ലാ സെക്രട്ടറി എം.വി. ബാലകൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
CPM ജില്ലാ സമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഇ.പി. ജയരാജൻ, പി.കെ. ശ്രീമതി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി.പി. രാമകൃഷ്ണൻ, ആനാവൂർ നാഗപ്പൻ, പി.കെ. ബിജു എന്നിവർ പങ്കെടുക്കും. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി 1.5 ലക്ഷം പേർ പങ്കെടുക്കുന്ന റാലിയും ചുവപ്പ് വളണ്ടിയർ മാർച്ചും നടത്തുമെന്നും എം.വി. ബാലകൃഷ്ണൻ പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി 15-ന് ജില്ലയിലെ മുഴുവൻ പാർട്ടി ഓഫീസുകളിലും പാർട്ടി അംഗങ്ങളുടെയും അനുഭാവികളുടെയും വീടുകളിലും പതാക ഉയർത്തും. സമ്മേളന പ്രചാരണത്തിന് എല്ലാ ഏരിയയിലും പ്രാദേശികമായി പരിപാടികൾ സംഘടിപ്പിക്കും. സമ്മേളനം നടക്കുന്ന കാഞ്ഞങ്ങാട് ഏരിയയിൽ 200 കേന്ദ്രങ്ങളിൽ ചരിത്ര സ്മൃതി സംഗമം സംഘടിപ്പിക്കും. മാധ്യമ സെമിനാർ, ജില്ലാതല വിദ്യാർത്ഥി കൂട്ടായ്മ, യുവജന കൂട്ടായ്മ, മഹിളാ സംഗമം, സിനിമാ പ്രവർത്തക സംഗമം, നാടക പ്രവർത്തക സംഗമം, സാംസ്കാരിക സമ്മേളനം എന്നിവയുമുണ്ടാകും. ജനുവരി 7 മുതൽ ചരിത്ര പ്രദർശനം, 25, 26 തീയതികളിൽ ജില്ലയിൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടത്തുമെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി കൂട്ടിച്ചേർത്തു.
ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കണം എന്നുള്ളത്, അത് വിവിധങ്ങളായ വൈവിധ്യപൂർണമായിട്ടുള്ള അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതിൽ സെമിനാർ 10, 18, 20-ഓളം സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ട്. അതിന് പുറമെ നമ്മൾ കാഞ്ഞങ്ങാട് വെച്ച് ജില്ലയിലെ ഒരു വിദ്യാർത്ഥി സംഗമം, ജില്ലയിലെ വിദ്യാർത്ഥി സമൂഹത്തെ ആകെ പങ്കെടുപ്പിച്ച്, അത് സിപിഎമ്മിൻ്റെ മാത്രമൊന്നുമല്ല, സിപിഎമ്മിനോട് അനുഭാവമുള്ള എസ്എഫ്ഐയുടെ കുറേ ആളുകൾ മാത്രമൊന്നുമല്ല, ഞങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്. വിദ്യാർത്ഥി സംഗമം, വേറൊരു ദിവസം യുവജന സംഗമം, യുവതി യുവാക്കളെ ആകെ ജില്ലയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട്, വേറൊരു ദിവസം മഹിളാ സംഗമം, ഈ ജില്ലയിലെ മഹിളകളെ ആകെ പങ്കെടുപ്പിച്ചുകൊണ്ട്. അതെല്ലാം നടത്തുന്നത് കാഞ്ഞങ്ങാട് ഒരു ഓഡിറ്റോറിയം പ്രത്യേകമായിട്ടുണ്ടാക്കിയിട്ട്, നഗർ ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചാണ് നമ്മൾ നടത്തുന്നത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.ആർ. ജയാനന്ദയും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.